അഹമ്മദ് മാഷേ, ഇനി ഭാഷയുടെ ഖബറിടം നാളെ ഒരു സ്മാരകമായിട്ട് മാറുമോ?
എന്നോടാ ചോദിക്കുന്നത്?
തീർച്ചയായിട്ടും അനിൽ നമ്പ്യാർ, എല്ലാ സാധ്യത
അല്ല, അഹമ്മദ് മാഷോട്, അഹമ്മദ് മാഷോട്. ആ.
തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ ഒരു വിഭാഗം ജനങ്ങളെങ്കിലും വീരപരിവേഷത്തോടെ രക്തസാക്ഷിയായി ഷഹീദായി മരിച്ചിട്ട് വലിയ വാഴ്ത്തപ്പെട്ട് മറവ് ചെയ്യുന്നിടത്തൊക്കെ വലിയ മക്കബറകൾ, പ്രത്യേകിച്ച് തമിഴ്നാടാണ് കേരളത്തെക്കാൾ കൂടുതൽ അത്തരം അന്ധവിശ്വാസങ്ങൾ വളരെ വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണ്. വലിയ മക്കബറകൾ ആലോചിച്ച് നോക്കൂ. സൂഫി വര്യന്മാരുടെയൊക്കെ മക്ബറകൾ ഉണ്ടാകുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഭീകരവാദികൾക്ക് മക്ബറകൾ ഉണ്ടാവുകയും വലിയ പണം ശേഖരിക്കുന്ന സംഭരിക്കുന്ന വലിയ സ്ഥാപനങ്ങളായി, വലിയ മതവ്യാപാരത്തിൻ്റെ ആത്മീയ വാണിഭത്തിൻ്റെ സ്ഥാപനങ്ങളായി, വലിയ നേർച്ചകൾ, ഉറൂസുകൾ, ചന്ദനക്കുടങ്ങൾ ഒക്കെ നടക്കുന്ന സ്ഥാപനങ്ങളായി അത് മാറിക്കൂടാ മാറുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ കുറച്ചുകൂടി സൂക്ഷ്മത ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് ദേശവും ദേശവിരുദ്ധതയും തമ്മിലുള്ള ആയിരിക്കണം ചർച്ച. അത് ആ രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കണം ചർച്ച എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേശസുരക്ഷയും ഭീകരവാദവും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. അങ്ങനെ വരുമ്പോൾ ഭീകരവാദത്തെ അപലപിക്കാൻ, ഭീകരവാദത്തെ ഒറ്റപ്പെടുത്താൻ ഇനി ഒരു ഭീകരവാദി തീർച്ചയായിട്ടും SA ഭാഷയെ പോലെ ഒരാൾ അകത്തായപ്പോൾ കഴിഞ്ഞ 25 കൊല്ലമായിട്ട് കോയമ്പത്തൂരിൽ സമാധാനം ഉണ്ടായല്ലോ. നമ്മുടെ നാട്ടിലിപ്പോൾ മദനി അകത്തായതിനു ശേഷം എത്രയോ അക്രമങ്ങൾ കുറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഭീകരവാദികളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും സാമൂഹ്യമായി തന്നെ ഒറ്റപ്പെടുത്തുകയും. ഒരമ്മ ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും അത്. ഇസ്ലാമിക ഭീകരവാദിയായ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മ, ഒരു ഉമ്മ കണ്ണൂർക്കാരി പറഞ്ഞത്, അവൻ ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിച്ചത് കൊണ്ട് അവൻ്റെ മുഖം പോലും എനിക്ക് കാണണ്ടാതാ. അങ്ങനെ പറഞ്ഞ അമ്മമാരും ഉമ്മമാരും ഒക്കെ ഉണ്ട് ഈ രാജ്യത്ത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ SA ഭാഷയെക്കുറിച്ചല്ല ചർച്ചയെങ്കിൽ ഒരു ഭീകരവാദത്തിന് നേതൃത്വം നൽകിയിട്ട് നൂറുകണക്കിന് മനുഷ്യരെ കൊന്ന ഈ രാജ്യത്തിന്റെ ക്രമസമാധാനത്തിന് വലിയ അപകടം ഉണ്ടാക്കിയ ഒരാളെ കുറിച്ചാണ് ചർച്ചയെങ്കിൽ അതാണ് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോ ഇസ്ലാമിൽ ഒരാൾ പിറന്നുപോയി, അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസിയായിപ്പോയി ഒരാൾ, അല്ലെങ്കിൽ പാരമ്പര്യം കൊണ്ടോ വിശ്വാസം കൊണ്ടോ അതിനകത്തായിപ്പോയി, അവരൊക്കെ ഭാഷമാരാണ്, അവരൊക്കെ SA ഭാഷമാരാണെങ്കിൽ പിന്നെ അത്തരം ചർച്ച മറ്റൊരു തലത്തിലേക്കാണ് പോകേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ ഇസ്ലാം അക്രമത്തിന്റെ മതമാണോ അല്ലയോ എന്ന് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും മറ്റൊരു തരത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അങ്ങനെ ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എനിക്ക് എൻ്റെതായ ചില നിലപാടുകളുണ്ട്. തീർച്ചയായിട്ടും ഐഡിയോളജിക്കലി ഈ നമ്മുടെ സെമിറ്റിക് മതങ്ങൾക്കകത്തൊക്കെ തന്നെ അന്യമത വിദ്വേഷത്തിന്റെ ചില ഐഡിയോളജിക്കൽ അംശങ്ങളുണ്ട്. അതുണ്ടായി വന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോ ഹദീസിനെ കുറിച്ചാണ് ഈ പറയുന്നതൊക്കെ തന്നെ. ഹദീസുകൾ തന്നെ സ്വീകാര്യമല്ല. മഹാഭൂരിപക്ഷം മുഴുവൻ ഹദീസുകളും അംഗീകരിക്കുന്ന ഒരൊറ്റ ഇസ്ലാമിക പ്രസ്ഥാനവും ഇല്ല.
ഒട്ടും ഒരൊറ്റ ഹദീസും വിശ്വസിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന വലിയ മനുഷ്യസ്നേഹികളായ പണ്ഡിതന്മാരും ഇസ്ലാമിക പണ്ഡിതന്മാരും ഒക്കെ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ഹദീസിനെ മുൻനിർത്തിയിട്ട് ഇസ്ലാം മുഴുവൻ ഭീകരവാദികളാണ് എന്ന് പറയുന്ന ചർച്ച നമുക്ക് വേറെ നടത്താം. ആ ചർച്ചയല്ല ഈ ചർച്ച എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ത്യയിലെ മുസ്ലിമായി പിറന്ന മനുഷ്യർ തന്നെ വലിയ ദേശീയവാദികളായിട്ട് ജീവിക്കുകയും സമാധാനത്തിന് വേണ്ടി ജീവിക്കുകയും രാജ്യത്തിന് വേണ്ടി മരിക്കുകയും ചെയ്ത എത്രയോ മനുഷ്യന്മാരുടെ ഒരു നാടാണ് നമ്മൾ. അതിനെ അങ്ങനെ കാണണം. ഒന്നത്. രണ്ടാമത്, ഇതൊക്കെ അന്ധമായ രാഷ്ട്രീയമായിട്ട് കാണുമ്പോഴും ഉണ്ട് പ്രശ്നം. ഇതൊരു വിഭാഗം രാഷ്ട്രീയക്കാർക്ക് മാത്രം ഉണ്ടാകുന്ന കുറ്റമാണെങ്കിൽ, നേരത്തെ എനിക്ക് തോന്നുന്നു ഇവിടെ കൃത്യമായിട്ട് സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായിട്ട് നമുക്ക് ഇതിനെയൊക്കെ കാണാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കേരളത്തിൽ കോലീബി സഖ്യം ഉണ്ടായത്? മുസ്ലിം ലീഗും കോൺഗ്രസും BJPയും ഒരുമിച്ച് വോട്ട് ചെയ്തു, ഒരുമിച്ച് മുന്നണി ഉണ്ടാക്കി എന്ന് KG Mararji അല്ലേ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് അതൊന്നും ഒരു മാത്രമല്ല, ഈ കഴിഞ്ഞ കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ഞാൻ അത്ഭുതത്തോടെ കണ്ടതാണ്. ഇക്കഴിഞ്ഞ കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണ കൊടുത്ത മണ്ഡലങ്ങളുണ്ടല്ലോ BJP. എന്തുകൊണ്ട് എങ്ങനെ ഉണ്ടായി? അപ്പൊ രാഷ്ട്രീയമായിട്ടല്ല അതിനെ കാണേണ്ടത്, ഭീകരവാദത്തെ ഭീകരവാദമായിട്ട് കാണണം. ഇസ്ലാമിനകത്ത് ഭീകരവാദികളുണ്ടെങ്കിൽ അവരെ രാജ്യദ്രോഹികളായി കണ്ടുകൊണ്ട് വേറെ ചർച്ച ചെയ്യണം. അതുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ വർഗീയമായിട്ടോ അല്ല കാണേണ്ടത്, മറിച്ച് ഇതിനെ സാമൂഹ്യ പ്രശ്നം പോലും അല്ല. ഇപ്പൊ മെക്സെവൻ എന്ന ചർച്ച എനിക്ക് വലിയ തമാശ തോന്നി. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ മുസ്ലിങ്ങളെ നന്നാകാനും സമ്മതിക്കൂല എന്ന് പറയുന്നത്, അങ്ങനെ ഒരു നിലപാടെടുക്കരുത്. ആലോചിച്ച് നോക്കൂ, മെക്സെവനെ കുറിച്ച് വന്ന എനിക്ക് വലിയ സങ്കടവും തമാശയും തോന്നി. കാരണം ഈ മെക്സെവൻ ഉണ്ടായത് എൻ്റെ നാട്ടിൽ നിന്നാണ്, ഞാൻ കൊണ്ടോട്ടിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെയാണ് അത് ഉണ്ടായത്. അത് ഉണ്ടാക്കിയവർ മുഴുവൻ പഴയ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഈ സലാഹുദ്ദീൻ ഉൾപ്പെടെയുള്ളവർ. അപ്പോ ഇപ്പോ ഈ മോഹനൻ മാഷിന്റെ ഒരു പ്രശ്നം, ഇവർക്ക് സ്ഥലജല ഭ്രാന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇവർക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇതിന്റെ ഒരു അപകടം നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനൊക്കെ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായി ജീവിച്ച കാലത്ത് ഇവിടെ ശ്രീ ശ്രീ രവിശങ്കർ ഈ ശ്വസന ചികിത്സ മീൻസ് അത്തരത്തിൽ പരിശീലനം തുടങ്ങിയ സമയത്ത് അതിനെതിരായിരുന്നു ഇടതുപക്ഷം മുഴുവനും. അത് ഹിന്ദുവിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം സംഘടനകളും എതിരായിരുന്നു. ഞാൻ നോക്കി നിൽക്കെ കാണുന്നത് ഇതിനെ മുഴുവനും സ്വാംശീകരിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് മുസ്ലിം സമൂഹം വലിയ തോതിൽ മുന്നോട്ട് വരികയാണ്. ഒന്നാമത്തെ കാരണം ഹെൽത്ത് കോൺഷ്യസ് ആണ് അവർ. ആരോഗ്യത്തെക്കുറിച്ച് നമ്മുടെ യോഗ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ഇപ്പോൾ മുസ്ലിം സമൂഹം വലിയ തോതിൽ അംഗീകരിക്കുകയാണ്. എല്ലാ ആശുപത്രികളിലും തുടങ്ങിയിരിക്കുന്നു, എല്ലാ ഗ്രാമങ്ങളിലും തുടങ്ങിയിരിക്കുന്നു. ഇത് തുടങ്ങിയതിനകത്ത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആർക്കെങ്കിലുമൊക്കെ എന്ത് വേണമെങ്കിലും ഊഹിച്ചു പറയാം. പക്ഷെ ഞാൻ മലപ്പുറം ജില്ലയിൽ തേരാപാര എന്ന് നടക്കുന്ന ഒരാൾ, ഇവിടെ ജീവിക്കുന്ന ഒരാളെന്ന നിലക്ക് ഒരു മനുഷ്യനും ഇല്ല സാറേ, സത്യമായിട്ട് പറയുക.
ആരും നുഴഞ്ഞു കയറിയിട്ടില്ലേ മാഷേ?
സത്യം പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി, ഒരു കാര്യമുണ്ട്, അത് സത്യമാണ്. എന്താ വെച്ചാൽ എവിടെയൊക്കെ ആള് കൂടുന്ന നന്മയുടെ അംശങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആ ജനപ്രിയമായ എന്തെങ്കിലും വന്നാൽ അത് നമ്മുടേതാക്കി കളയാമെന്ന് വിചാരിക്കുന്നവരുണ്ട്.
അവരുടേതല്ല ഈ മെക്കൊന്നും മെക്സവനൊന്നും, അതിലൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന ഒരു സാധനമില്ല. പിന്നെ നിങ്ങൾ വിമർശിക്കുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, നിങ്ങൾ ആരുടെ കൂടെ നിന്നിട്ടാണ് മെക്സവനെ വിമർശിക്കുന്നത് നിങ്ങൾക്കറിയോ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറയുന്ന കാന്തപുരം ഉസ്താദിന്റെ അരുമ ശിഷ്യ സഹയാത്രികനാണ് വിമർശിക്കുന്നത്. എന്താ അവരുടെ വിമർശനം? അവരുടെ പ്രശ്നം എന്താണെന്നറിയോ? രാവിലെ മുസ്ലിം പെണ്ണുങ്ങൾ സുബഹി നിസ്കരിച്ച് പുറത്തിറങ്ങിയിട്ട് നിസ്കരിച്ചവർ, മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം പെണ്ണുങ്ങൾ ഉൾപ്പെടെയുള്ളവർ മൈതാനങ്ങളിൽ ചെന്നിരുന്ന് വീട് വിട്ടിറങ്ങി ഒരുമിച്ച് സകല മനുഷ്യരോടൊപ്പം എക്സസൈസ് ചെയ്യുന്നു എന്നുള്ള പ്രശ്നം. പെൺകുട്ടി ഇവർക്കൊരു ഉപഭോഗ വസ്തുവായി അടുക്കളയിൽ കിടക്കുന്നില്ല, അവൾ പുറത്തിറങ്ങുന്നു എന്നുള്ള പ്രശ്നം. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം. വിദ്യാഭ്യാസമുള്ള അമ്മമാര് പെറ്റുപോറ്റുന്ന പുതിയ തലമുറ വളരുന്നു എന്നുള്ളതാണ് പ്രശ്നം. പെൺകുട്ടികളുടെ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പേരോട് എതിർക്കുന്നു. നിങ്ങൾ എന്തിന്റെ പേരിലാണ് എതിർക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ ദേശീയതയുടെ പക്ഷത്ത് നിന്ന് എതിർക്കപ്പെടേണ്ട ഒരു ശക്തിയാണെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? പക്ഷെ കേരളത്തിൽ എൻ്റെ രണ്ട് കയ്യിൽ തീർത്ത എണ്ണാൻ മാത്രമുള്ള പഞ്ചായത്ത് മെമ്പർമാർ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ലല്ലോ. ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് മുസ്ലിം ലീഗിനെ നയിക്കുന്നത്, ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് മെക്സവനെ കൈയടക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഇല്ലാത്ത ശക്തി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയല്ലേ? ആവശ്യമില്ലാത്തൊരു ശക്തിയെ നമ്മൾ വളർത്തുകയല്ലേ? ഒരാവശ്യമില്ല, ആവശ്യമില്ലാത്ത ഒരു തരത്തിലും അർഹിക്കാത്ത പിന്തുണയും പ്രാധാന്യവും അവർക്ക് കൊടുക്കുകയാണ്. നമ്മളിതിൻ്റെ ഒന്നും അപകടം മനസ്സിലാക്കുന്നില്ല എനിക്ക് തോന്നുന്നത്. ഞാൻ കൃത്യമായി വിചാരിക്കുന്നത്, ദേശീയമായൊരു പാരമ്പര്യത്തോടൊപ്പം യോഗ ഉൾപ്പെടെ അഭ്യസിച്ചുകൊണ്ട് പണ്ട് എതിർത്തിരുന്നത് കൂടി സ്വായത്തമാക്കിക്കൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റി ദേശീയ മുഖ്യധാരയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ സംശയിക്കാൻ നിന്നാൽ എന്താ അർത്ഥം? കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രസംഗം കേട്ടു, ഒരു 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 സുഹൃത്തിന്റെ പ്രസംഗമാണ്. എന്താ വെച്ചാൽ IAS coaching കൊടുക്കുന്ന ഒരു കേന്ദ്രത്തിൽ മുസ്ലിം തട്ടം വിട്ട മുസ്ലിം പെൺകുട്ടികൾ വന്നു. ഒന്ന് ആലോചിച്ചു, എന്തൊരു തമാശയാണ്. സ്കൂളിൽ പോകാൻ പാടില്ല, പെൺകുട്ടി പഠിക്കാൻ പാടില്ല, പെൺകുട്ടിയുടെ വിദ്യാലയങ്ങൾ തകർക്കണം എന്ന് പറയുന്ന താലിബാനെ എതിർക്കാം, അത് ന്യായമാണ്, അതാണ് എതിർക്കേണ്ടത്. രാജ്യത്തിന്റെ മുഖ്യധാരയിൽ മത്സരിച്ചിട്ട് IAS ഉൾപ്പെടെയുള്ള പരീക്ഷകൾ എന്തിനേറെ നമ്മുടെ പ്രൊഫഷണൽ കോളേജിൽ പോയി നോക്കൂ, മലബാറിലേക്കുള്ള മെഡിക്കൽ കോളേജുകളിലും എഞ്ചിനീയറിംഗ് കോളേജുകളിലും പോയി നോക്കൂ, ആൺകുട്ടികളെക്കാൾ കൂടുതൽ തട്ടമിട്ട പെൺകുട്ടികളുണ്ട്. അവർ നന്നാവുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം? അവരെ നന്നാവാൻ നമ്മൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് SA ഭാഷയുടെ കേസ് തീവ്രവാദത്തിന്റെ കേസാണ്, ഭീകരവാദത്തിന്റെ കേസാണ്, രാജ്യദ്രോഹത്തിന്റെ കേസാണ്. അതിനെ അങ്ങനെ കാണാൻ തയ്യാറാവണം നമ്മൾ. അല്ലാതെ എന്ത് കിട്ടിയാലും അതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചൊരു അജണ്ടയിലേക്ക്, ഒരു ഫ്രെയിംവർക്കിലേക്ക് കൊണ്ടുവരുന്ന രീതി ശരിയല്ല. SA ഭാഷ ഞാൻ പറയുന്നത് ഇതാണ്. നേരത്തെ ആന്റണി സാറാണെന്ന് തോന്നുന്നു അവസാനം പറഞ്ഞത്, വളരെ പ്രധാനപ്പെട്ട 3 വകുപ്പുകൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. ഒന്ന്, തമിഴ്നാട്ടിലെ പോലീസിന്, 2, ജയിൽ വകുപ്പിന്, 3, ജുഡീഷ്യറിക്കുണ്ട്. തീർച്ചയായിട്ടും ആ കേസിലെ കോയമ്പത്തൂർ സ്ഫോടന കേസിലും അതിന് തുടർന്നുണ്ടായ അതിന് തൊട്ട് മുമ്പ് നടന്ന കോയമ്പത്തൂരിലെ വർഗീയ കലാപത്തിലുമൊക്കെ പ്രതികളായിരുന്ന പലരെയും നല്ല നടപ്പിന് ഇപ്പോൾ ശിക്ഷാ കാലാവധിയുടെ 2 കൊല്ലം മുമ്പൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇവരൊക്കെ നല്ല പിള്ളേരാണ്, നല്ല കുട്ടികളാണല്ലോ എന്ന് പറഞ്ഞ് തുറന്നു വിട്ടിട്ടുണ്ട് കോടതി. തെറ്റാണ്, ജുഡീഷ്യറിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. കോയമ്പത്തൂർ ഇത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ജയിൽ വകുപ്പ് പരോള് കൊടുത്ത ഒരാള് ആശുപത്രിയിലായിട്ട് മരിച്ചിരിക്കുന്നു എന്ന വിവരം കിട്ടുമ്പോൾ അടിയന്തരമായിട്ട് ആ ഡെഡ് ബോഡി തിരിച്ചു വിളിക്കാനും ആ ഡെഡ് ബോഡി ഏറ്റവും ചുരുങ്ങിയത് കോവിഡ് കാലത്ത് മരിച്ചപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഡെഡ് ബോഡികളോട് പെരുമാറിയത്? മനുഷ്യരോട് ബന്ധിപ്പിക്കാതെ, മനുഷ്യരെ കാണിക്കാതെ, പുറം ലോകത്തെ കാണിക്കാതെ ആ ഡെഡ് ബോഡി മറവ് ചെയ്യാനുമുള്ള വകുപ്പുകൾ ഉണ്ട്. വേണമെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന വകുപ്പുകളുണ്ട്. പിന്നെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം നമുക്ക് വേറെ പറയാം. DMK എല്ലാ കാലത്തും അവിടുത്തെ എല്ലാ ഒരു ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ ജിഹാദി കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയുന്ന CPM-കാരും DMKയുടെ മുന്നണിയിലുണ്ട്, മുസ്ലിം ലീഗും DMKയുടെ മുന്നണിയിലുണ്ട്. അവർക്ക് അവരുടെ രാഷ്ട്രീയം ഉണ്ടാകും, അവരുടെ അതിന്റെ പരിമിതി ഉണ്ടാകും. അത് ആവശ്യമുള്ള നേരത്ത് അത്തരം രാഷ്ട്രീയമൊക്കെ പണ്ടത്തെ കോലീബി സഖ്യത്തിൽ കേരളത്തിലാണെങ്കിലും ഇപ്പോഴത്തെ ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയോടായാലും അതേ രാഷ്ട്രീയം കളിക്കുന്നവരാണിത് പറയുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ സ്റ്റാൻലി സെബാസ്റ്റ്യൻ സാർ ഉൾപ്പെടെയുള്ളവർ ഓർത്താൽ നല്ലതാണ്. ഞാൻ അത്ര ഇതിനെക്കുറിച്ച് പറയുന്നുള്ളൂ.